ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ തമ്മിൽ നേരിട്ട് കാണുന്നത്. കാരണമുണ്ടല്ലോ, നമ്മുടെ കളി വരികയാണ് വീണ്ടും. സോ രണ്ടാഴ്ചക്കാലത്തെ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം ISL പുനരാരംഭിക്കുകയാണ്. ISL season 10. നമ്മൾ രണ്ടാഴ്ച ബ്രേക്ക് ആണെങ്കിലും നമ്മൾ ISLന്റെ ആവേശമൊന്നും മറന്നിട്ടില്ല. ISL പുനരാരംഭിക്കുന്നത് ഏത് മാച്ചിനാ? കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ജംഷഡ്പൂർ. ഒരു റീസ്റ്റാർട്ടിന് ഇതിലും വലിയൊരു ഫിക്സ്ചർ വേണോ? സോ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നു ജംഷഡ്പൂർ FCയെ. ജംഷഡ്പൂരിന്റെ ഹോം മാച്ചാണ് മാർച്ച് 30-ാം തീയതി. സോ ആ മാച്ചിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ വീഡിയോയിൽ. ആ മാച്ചിന്റെ പ്രത്യേകത, ഡ്യൂറാണ്ട് കപ്പിൽ നമ്മളെ പുറത്താക്കിയ ഒരു കണക്ക് നമുക്ക് തീർക്കാനുണ്ട്. അത് അവിടെ പോയി തീർക്കുന്നതാണ് ഉചിതം. ശരിക്കും ഈ ISLന്റെ ഫസ്റ്റ് ഫേസിൽ നമ്മൾ ജയിച്ചു കൊച്ചിയിൽ, അതൊക്കെ എനിക്ക് നിങ്ങൾക്കും അറിയാം. പക്ഷെ അവിടെ പോയി അവരെ തോപ്പിക്കണം അവരുടെ ഹോം മാച്ചിൽ. അപ്പോഴാണ് ആ ഡ്യൂറണ്ട് കപ്പിലെ ആ 3-2-ന്റെ തോൽവിക്ക് ആ കടം അങ്ങോട്ട് സെറ്റ് ആവുക. അത് മാത്രമല്ല, നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും ISL 10-ാം സീസണിന്റെ പ്ലേ ഓഫിന്റെ അരികിലാണ്. ഇപ്പോഴും പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടില്ല. 18 മത്സരങ്ങൾ, 29 പോയിന്റ്, ഒരു വിജയം അകലെയാണ്. 3 പോയിന്റ്, 3 പോയിന്റ്സ് എവേ നമ്മുടെ ക്വാളിഫിക്കേഷൻ. അതിന് ജംഷഡ്പൂരിൽ ജംഷഡ്പൂരിനെതിരായ വിജയത്തോടു കൂടി നമുക്ക് ആ ക്വാളിഫിക്കേഷൻ കിട്ടുമോ? വലിയ ചോദ്യമാണ്. ഒപ്പം ഈ മത്സരത്തിലേക്ക് പോകുന്നതിന് മുൻപ് എല്ലാ ബ്ലാസ്റ്റേഴ്സ് ഫാൻസും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം കൂടി ഈ വീഡിയോയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. That is Luna's comeback. Adrian Luna comeback നടത്തുമോ? കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇനിയുള്ള ശേഷിക്കുന്ന 4 മത്സരങ്ങളിൽ ഈ മത്സരം ഉൾപ്പെടെ അഡ്രിയാൻ ലൂണ കളിക്കുമോ? Big question, wait for answer. ജംഷഡ്പൂരിനെതിരെ കേരള Blasters away match കളിക്കുന്നു. സീസൺ ഒരു ബ്രേക്കിന് ശേഷം വീണ്ടും റീസ്റ്റാർട്ട്. നമുക്കറിയാം, കഴിഞ്ഞ ജാനുവരിയിലെ ആ ബിഗ് ബ്രേക്കിന് ശേഷം ആ റീസ്റ്റാർട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് അത്ര നല്ല റിസൾട്ടുകളല്ല എന്ന് നമുക്കറിയാം. നമ്മൾ ഒരു കളി മാത്രമാണ് ജയിച്ചത്, ആ ഗോവയ്ക്കെതിരെ ഒരു കംബാക്ക് വിൻ കൊച്ചിയിൽ നമ്മൾ 4-2-ന് ജയിച്ചത്. അതല്ലാതെ നമുക്കൊരു നല്ല റിസൾട്ട്, അതല്ലാത്ത റിസൾട്ടൊന്നുമില്ല. പക്ഷേ വീണ്ടും ഒരു റീസ്റ്റാർട്ട് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഇതൊരു നല്ല തുടക്കമായിക്കൂടുന്നില്ലല്ലോ. അതിനാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പിന്നെ ജംഷഡ്പൂരിനെതിരെ ജംഷഡ്പൂരിൽ പോയി ജയിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. കാരണം കൊച്ചിയിലെ പോലെ തന്നെ ഹോം ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ നല്ല ഹോം ഗ്രൗണ്ട് വരുന്നൊരു ഗ്രൗണ്ടാണ് JRD Tata sports complex stadium. So നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്, നല്ല വൈബാണ്, നല്ല ചാലഞ്ചാണ് ജംഷഡ്പൂരിനെ ജംഷഡ്പൂരിൽ പോയി തോൽപ്പിക്കുക. അപ്പൊ ഇവാൻ വുക്കോമനോവിച്ചിനെ, ഖാലിദ് ജമീലിനെ, കാരണം ഫസ്റ്റ് ഫേസിൽ തോൽപ്പിക്കുമ്പോൾ സ്കോട്ട് കൂപ്പറാണ് കോച്ച് ജംഷഡ്പൂരിന്റെ, അത് മാറി ഇപ്പൊ ഖാലിദ് ജമീലാണ്. ഖാലിദ് ജമീലാണെങ്കിൽ ഇത് വന്നതിന് ശേഷം തകർപ്പൻ റിസൾട്ടാണ് ടീമിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ this is going to be a great battle between especially Ivan Vukomanovic versus Khalid Jameel. നമുക്കറിയാം, ഈ സീസണിന്റെ തുടക്കത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ മേക്കർ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ വിജയങ്ങളുടെയും സൂത്രധാരൻ ഒരാൾ മാത്രമായിരുന്നു, ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ. പക്ഷെ ലൂണയ്ക്ക് പരിക്ക് പറ്റി പോയതിനു ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസിൽ ആ ഒരു ഫ്ലക്ച്വേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും, ഒരു കയറ്റിറക്കം. അതിനു മുൻപ് അതൊരു നേർരേഖയിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. തീർച്ചയായും ഒരു ഗുരുതരമായ പരിക്ക്, സർജറി, പിന്നെ റീഹാബ് എല്ലാം കഴിഞ്ഞ് ലൂണ കൊച്ചിയിലേക്ക് തിരിച്ചെത്തി. കഴിഞ്ഞ മാർച്ച് 15, 16-ന് ലൂണ വന്നു, ടീമിന്റെ ഒപ്പം പ്രാക്ടീസ് സെഷൻ പുനരാരംഭിച്ചു, ടീമിന്റെ ഒപ്പം പ്രാക്ടീസ് ചെയ്തു. ഇപ്പൊ ടീമിന്റെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ ഒപ്പം അഡ്രിയാൻ ലൂണ പ്രാക്ടീസ് പുനരാരംഭിച്ചു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്. പക്ഷേ നമ്മൾ സന്തോഷിക്കുമ്പോൾ അപ്പുറത്ത് മറു ടീമുകളുടെ മറ്റു ടീമുകൾക്ക് ടെൻഷനും ഫാൻസിനും ടെൻഷനും, അത് മറക്കരുത്. സോ ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസ് മാത്രമല്ല, ISL മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു കംബാക്കാണ് ലൂണയുടെ റീഹാബിലിറ്റേഷനും ലൂണയുടെ റിക്കവറിയും കംബാക്കും. സോ അഡ്രിയൻ ലൂണ കളിക്കുമോ ജംഷഡ്പൂരിനെതിരെ? ഇല്ല. Because Adrian ലൂണയുടെ പരിക്ക് ഭേദമായി വരുന്നേ ഉള്ളൂ, പൂർണ്ണമായിട്ട് സജ്ജനായിട്ടില്ല. അദ്ദേഹം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രാക്ടീസ് ചെയ്ത് സെറ്റായി വരുന്നേ ഉള്ളൂ, പൂർണ്ണമായി റിക്കവറി ആയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതുകൊണ്ട് തന്നെ ലൂണ നമ്മുടെ ടീമിന്റെ ഒപ്പം ജംഷഡ്പൂരിലേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. ഇന്നലെ കൊച്ചിയിൽ നിന്നും ചെന്നൈ വഴി റാഞ്ചിയിലേക്ക് പോയ വിമാനമാർഗം പോയ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ ഒപ്പം അഡ്രിയൻ ലൂണ എന്ന് പറയുന്ന ഒരു പാസഞ്ചർ ട്രാവൽ ചെയ്തിട്ടില്ല. That means Luna still staying back in Kochi. Kochi തന്നെയാണ് ലൂണ ഉള്ളത്. ജംഷഡ്പൂരിനെതിരായ മത്സരത്തിൽ അഡ്രിയൻ ലൂണ കളിക്കില്ല. ഓഫ് കോഴ്സ് ഇനിയും നമുക്ക് ഹോം മാച്ച് ഈസ്റ്റ് ബംഗാളിനെതിരെ ഏപ്രിൽ 2-ാം തീയതി അടുത്ത ബിഗ് മാച്ച് വരുന്നു, കൊച്ചിയിലെ ലാസ്റ്റ് ഹോം മാച്ച്. ലൂണ കളിക്കുമോ? നമ്മൾ കാത്തിരിക്കുന്നു, wait and see. So Kerala ബ്ലാസ്റ്റേഴ്സിന്റെ നമ്മുടെ ടീമിന്റെ മറ്റ് താരങ്ങളിലേക്ക് നോക്കിയാൽ ഇപ്പൊ നമുക്കറിയാം നിലവിലുള്ള ടീമിന്റെ ടോപ്പ് സ്കോറർ, അടുത്തടുത്ത 2 സീസണുകളിലും 10 ഗോളുകൾ വീതം സ്കോർ ചെയ്ത് കഴിഞ്ഞ ദിമിത്രിയോസ് ഡയമന്തക്കോസ് നമ്മുടെ ടോപ്പ് സ്കോറർ, ഗോൾഡൻ ബൂട്ട് റേസിൽ ഇത്തവണ നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദിമിത്രിയോസിന്റെ ട്രാൻസ്ഫർ സംബന്ധിച്ച് റൂമറുകൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ ചിത്രശലഭങ്ങളൊക്കെ പോലെ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. ദിമിത്രിയോസ് ടീം വിട്ടു പോകുന്നു, ദിമിത്രിയോസിനെ ടീം എക്സ്റ്റെൻഡ് ചെയ്തു. ഏതായാലും അന്തരീക്ഷത്തിൽ റൂമറുകൾക്ക് ഒരു കുറവുമില്ല പാറി നടക്കുന്നത്. നമുക്ക് എന്തായാലും ദിമിത്രിയോസിന്റെ പെർഫോമൻസ് ആണ് മുഖ്യം ഈ മാച്ചിൽ ജംഷഡ്പൂരിനെതിരെ. സോ ദിമി നാട്ടിൽ പോയിരുന്നു കുട്ടിയെ കാണാൻ, മടങ്ങി വന്നു. നമ്മൾ ആ ഫോട്ടോ ഒക്കെ കണ്ടു ഇൻസ്റ്റാഗ്രാമിൽ. ദിമി ടീമിന്റെ ഒപ്പമുണ്ട്, വെൽ സെറ്റ്, നമ്മുടെ ടോപ്പ് സ്കോറർ സെറ്റാണ്. പിന്നെ ഒന്ന് ഫെഡോർ ഫോമായി വന്നപ്പോൾ ലിത്വാനിയക്കെതിരെ ഫെഡോർ ഗോൾ അടിച്ചതിന്റെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു അവരുടെ ഇന്റർനാഷണൽ മാച്ചിൽ. സോ ആ ഫോം ഫെദോറും തുടരട്ടെ. ഇനി ഏറ്റവും വലിയ സംഭവം എന്താ, നമ്മൾ വിചാരിക്കും ഫെഡോർ കളിക്കാൻ പോയി ഫെഡോർ വരുമോ? ഫെഡോർ ആദ്യം എത്തി. ഫെഡോർ ടീം എത്രയും ഒരു ദിവസം മുന്നേ ജംഷഡ്പൂരിലെത്തി ടീമിനെ കാത്തിരിക്കുകയാണ് ഫെഡോർ. അതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ടീം എത്രയും മുന്നേ ഒരു ദിവസം മുന്നേ തന്നെ ഫെഡോർ ജംഷഡ്പൂരിലെത്തി ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ടീം എത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കമ്മിറ്റ്മെന്റ് എത്രമാത്രമാണെന്ന് നോക്കാം. ടു എന്താ പറയുക, get into the ISL again. പെട്ടെന്ന് കളി തുടങ്ങി കളി. അപ്പം എല്ലാവരും ദിമിയും ഫെദോറും ഒക്കെ അടിപൊളി ഗംഭീരമാക്കട്ടെ. പിന്നെ ലെസ്കോ, എല്ലാവരും നമ്മുടെ India, all the Indian players, Malayali players, ഇപ്പൊ KP Rahul, അതേപോലെ ഐമൻ, വിപിൻ മോഹനൻ. കഴിഞ്ഞ കളി നമ്മൾ തോറ്റ മാച്ചാണെങ്കിലും വിപിന്റെ goal, first ISL goal, class. So എല്ലാവരും നന്നായിട്ട് ഫോമിലേക്ക് ഉയരട്ടെ, കളിക്കട്ടെ. ഒരു 3 പോയിന്റ്സ്, നമുക്കൊരു വിജയം, 3 പോയിന്റ്സ് ക്വാളിഫിക്കേഷൻ, അതുമായിട്ടാവണം നമ്മുടെ കുട്ടികൾ, നമ്മുടെ ടീം ജംഷഡ്പൂരിൽ നിന്ന് തിരിച്ച് വിമാനം കയറേണ്ടത്. സോ നമ്മുടെ എതിരാളികളായ ജംഷഡ്പൂർ നമുക്കറിയാം, ഫർണസ് എന്നാണ് ആ സ്റ്റേഡിയം അറിയപ്പെടുന്നത്. ഫർണസിൽ അവരെ ഫർണസിന്റെ ഉള്ളിൽ പോയി തോപ്പിക്കുക എന്ന് പറയുന്നത് ഇത്തിരി പാട് തന്നെയാണ്. എങ്കിലും അസംഭവ്യമൊന്നുമല്ല. ഇനി അവരുടെ ടീമിലേക്ക് നോക്കിയാൽ എന്താണോ എഡ്രിയൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന് ചെയ്തിരുന്നത്, ഇപ്പൊ അവരുടെ ജെറമി മാൻസോറോ എന്ന അവരുടെ ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ ചെയ്യുന്നത് അത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് നല്ല വേൾഡ് ക്ലാസ് ഫ്രീ കിക്ക് ഗോളുകൾ ഓൾറെഡി നമ്മൾ ISL കണ്ടു കഴിഞ്ഞു. ടോപ്പ് ഫോമിലാണ് അദ്ദേഹം. സോ ജെറമി മാൻസോറോ കൊണ്ട് ഫ്രീ കിക്ക് എടുപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക, സെറ്റ് പീസുകൾ കൺസീഡ് ചെയ്യാതിരിക്കുക എന്നതും കൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂരിനെതിരായ മത്സരത്തിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു മേഖലയാണ്. ഒപ്പം ഡാനിയൽ ചീമ, വിക്രം പ്രതാപ് കഴിഞ്ഞാൽ ISL ഈ സീസണിലെ മറ്റൊരു ഹാട്രിക് ഹോൾഡറാണ് ഡാനിയൽ ചീമ, ക്യാപ്റ്റൻ. സോ ചീമ, പിന്നെ അതേപോലെ എൽസിഞ്ഞോ, ടോപ്പ് ക്ലാസ് പ്ലേയേഴ്സ് അവർക്ക്, ഹാവിയർ സിവേറിയോ തുടങ്ങിയ അവരുടെ ഫോറിനേഴ്സ് ടോപ്പ് ക്ലാസ്. പിന്നെ രണ്ട് മലയാളി താരങ്ങൾ, ഗോൾ കീപ്പർ TP റൈനേഷും ഒപ്പം യുവതാരം മുഹമ്മദ് സനാനും. സനാനൊക്കെ നല്ല ഫോമിലാണ് കളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ പെട്ടെന്ന് കീഴടക്കാൻ പറ്റില്ല, നല്ല കളി നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ജംഷഡ്പൂർ ഇപ്പൊ 18 മത്സരങ്ങളിൽ നിന്നും 20 പോയിന്റാണ്, 19 മത്സരങ്ങളിൽ നിന്ന് 20 പോയിന്റാണ് ജംഷഡ്പൂരിനുള്ളത്. അവർ പോയിന്റ് പട്ടികയിൽ 8-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷെ അവർക്ക് ഈ ബ്രേക്കിൽ പണ്ട് നേരത്തെ ഈ ബ്രേക്കിൽ പോകുന്നതിന് മുൻപേ മുംബൈ സിറ്റി FCക്കെതിരായ ഒരു മത്സരത്തിൽ ഒരു ഫോറിൻ പ്ലേയേഴ്സിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ സംബന്ധിച്ച ഒരു ഇഷ്യൂ, ലീഗൽ ഇഷ്യൂ വന്നിട്ട് ഒരു 3 പോയിന്റ് അവരുടെ ഡിഡക്ട് ചെയ്തു, ഒരു 3 പോയിന്റ് പെനാൽറ്റി. സോ അതുകൊണ്ട് തന്നെ അവർ മോറലി ഡൗൺ ആണ് ഇപ്പോൾ. അവരുടെ മൊറൽ ഡൗൺ ആയി നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ അത് കേരള ബ്ലാസ്റ്റേഴ്സ് മുതലെടുക്കേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തിങ്ക് ടാങ്ക് ചിന്തിക്കണം. സോ ISL മടങ്ങി വരികയാണ്. എല്ലാ ISL ആരാധകരും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും വീണ്ടും ISLന്റെ ആവേശത്തിലേക്കും TV സ്ക്രീനുകളുടെ മുന്നിലേക്കും മടങ്ങി വരികയാണ്. വൈകിട്ട് നാളെ മാർച്ച് 30-ന് ഡബിൾ ഹെഡർ മത്സര ദിവസത്തോടു കൂടിയാണ് ISL restart ചെയ്യുന്നത്. ആദ്യം വൈകിട്ട് 5 മണിക്ക്, മാർച്ച് 30-ന് വൈകിട്ട് 5 മണിക്ക് ബംഗളൂരു ഒഡീഷ മാച്ചാണ്. ഡബിൾ ഹെഡറിലെ സെക്കൻഡ് മാച്ചാണ് നമ്മുടെ മാച്ച്, മറക്കരുത്. വൈകിട്ട് 7:30-നാണ് Jamshedpur FC versus Kerala Blasters FC, double ഹെഡറിലെ second match. രണ്ട് കളിയും നിങ്ങൾ കാണണം. തത്സമയം മലയാളം കളി വിവരണത്തോടു കൂടി തത്സമയം ജിയോ സിനിമയിലും സൂര്യ മൂവീസിലും ISL വീണ്ടും ആസ്വദിക്കാം. കമന്ററി ബോക്സിൽ എന്നത്തെയും പോലെ ഞാനുണ്ടാകും നിങ്ങളുടെ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ. അപ്പോൾ 3 പോയിന്റ് തുടർച്ചയായ മൂന്നാം വർഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഇവാൻ വുക്കമനോവിച്ചിന് കീഴിൽ ISLന്റെ പ്ലേ ഓഫിലേക്ക് തുടർച്ചയായ മൂന്നാം വർഷവും ISL play ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്യുന്ന ആ വാർത്ത കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളും കാത്തിരിക്കുകയല്ലേ? All the very best. This is Shaiju Damodaran signing off with lot of expectations.